Hello friends, welcome back to my channel. നമ്മളെപ്പോഴേ മധുരമുള്ള പഴംപൊരിയല്ലേ ഉണ്ടാക്കാറ്. ഇത് നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു പഴംപൊരി റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയിലയും ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 നുള്ളു ബേക്കിംഗ് സോഡ മതിയാവും, ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കുകയാണ്. നമ്മൾ സാധാരണ പഴംപൊരിക്ക് എങ്ങനെയാണോ ബാറ്റർ റെഡിയാക്കാറ് അതുപോലെ തന്നെ ഈ ബാറ്റർ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് കുറച്ച് മുളകും മല്ലിയിലയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കിയെടുത്തിട്ട് പഴത്തിൻ്റെ ഓരോ പീസും ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആണത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോഴേക്കും നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നല്ലൊരു കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്നൊന്ന് എടുത്തു മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. കുറച്ച് മധുരവും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നല്ല ചൂടോടെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.